ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സായി ആൻഡ് വിവി രണ്ടാമാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ തമ്മിൽ ഇപ്പോൾ ഭയങ്കര ഭയങ്കര മത്സരത്തിലാണെന്ന് തോന്നുന്നു ഗൈസ്. കാര്യം വെച്ചാൽ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞാൽ ഞാനാണ് ഏറ്റവും വലിയ കൂതറ, മറ്റോ വന്നിട്ട് പറഞ്ഞാൽ ഞാനാണ് ഏറ്റവും വലിയ കൂതറ. ഇവന്മാർ തമ്മിലൊരു കോമ്പറ്റീഷനിലാണ്. ഏറ്റവും വലിയ ഉടായിപ്പിനകത്ത് ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള കോമ്പറ്റീഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആരുടെയും പക്ഷം പിടിച്ച് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉടായിപ്പാ. ആരുടെയെങ്കിലും പക്ഷം പിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടായിപ്പായി പോകും. ഇത് കാണുന്നവർ വേണേൽ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കും, ആ നീ അങ്ങ് എല്ലാം തികഞ്ഞവനാണല്ലോ എന്ന്. നമ്മുടെ കയ്യിൽ ലേശം ഉടായിപ്പത്രമൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും ഉടായിപ്പത്രമൊന്നുമില്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. നമ്മുടെ സീക്രട്ട് എണ്ണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്രയും നാളായി. ഇത്രയും നാളായിട്ടും ജാഫർ ഖാൻ്റെ ആ ഒരു ഫോൺ കോളിനെ പറ്റി അണ്ണ ഇതുവരെ വാ തുറന്നിട്ടില്ല. ഇപ്പോഴാണ് അണ്ണ എൻ്റെ വാ തുറക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വിവിയും ഈ റോബിൻ രാധാകൃഷ്ണൻ തമ്മിലുള്ള ഒരു ഇഷ്യൂ പുറത്തിറന്ന് പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പോയി മറ്റേ സാധനം അവതരിപ്പിച്ച ജാഫർ ഖാന്റെ സാധനം കൊണ്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ റോബിൻ ഫാൻസ് വന്ന് സായി അണ്ണനെ സപ്പോർട്ട് ചെയ്യും. അന്നേരം ബാക്കി എല്ലാ അമ്മരോട് ചെന്ന് വിവിക്കിട്ട് കൊട്ടുകയും ചെയ്യും. അതാണ് അണ്ണൻ്റെ ഉദ്ദേശം. അതാണ് അണ്ണൻ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം. അതാണ്. അല്ലാതെങ്ങാനും അരിയണ്ണൻ വാ തുറന്നു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് അറിയാമല്ലോ, ഊക്കലോട് ഊക്കലായിരിക്കും. ഓടാ മരവാഴ കണ്ണാപ്പി കുണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചിട്ടിരിക്കും. അമ്മാതിരി കമൻറ്റ് ബോക്സ് ആണ് അരിയണ്ണൻ്റെത്. ഇപ്പോൾ അരിയണ്ണൻ ഇപ്പോൾ റോബിനെ സപ്പോർട്ട് ചെയ്തൊക്കെയാണ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഈ അരിയണ്ണൻ എന്ന് പറയുന്ന പേര് എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ സീസൺ ഫോറിൽ റോബിനെതിരെ വീഡിയോ ചെയ്യുന്നതിനെ തുടർന്നാണ് അരിയണ്ണന് അരിയണ്ണൻ എന്ന് പറയുന്ന ഒരു പേര് തന്നെ കിട്ടിയത്. അല്ലാതെ റേഷൻ കടയിൽ സാധനം എടുത്തു കൊടുക്കാൻ മുമ്പ് കിട്ടിയ പേരല്ല അരിയണ്ണന്, മനസ്സിലായോ? ആ അണ്ണനാണ് ഇപ്പോൾ ലവൻ്റെ കുണ്ടി കെട്ടിക്കാൻ വേണ്ടിയിട്ട് റോബിൻ്റെ കൂടെ ചേർന്നേക്കുന്നത്. എന്തേലും അവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇപ്പം ചെറി ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെറുതെ ഓരോരുത്തർ കണ്ടാൽ മതി, നമ്മളിതിനകത്തില്ല. ഓക്കെ,
നമ്മുടെ ആ, ജാസ്മിന്റെ ഉപ്പ ഞാനുമായിട്ടുള്ള ഫോൺ കോളിന്റെ തുടക്കം വരുന്ന എവിടെയെന്ന് വെച്ചാൽ ജാഫർ ബാഗിനെ വിവിയാണ് വിളിച്ച് പറയുന്നത്, സായി ഒരു നല്ല ഫ്രണ്ടാണ് എൻ്റെ, അതായത് അവന്റെ വിവിയുടെ നല്ല ഫ്രണ്ടാണ്, സായി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്, നമുക്ക് സായിയെ വിളിച്ചൊന്ന് സംസാരിക്കാം, സായിയെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവൻ ചെയ്യുമെന്ന് പറഞ്ഞ് ജാഫർ ഖാനെ കൺവിൻസ് ചെയ്യുന്നത് വിവിയാണ്. വിവി അതെ, ജാഫർ ഖാൻ ഒരിക്കലും വിളിക്കാൻ തയ്യാറല്ല.
ആരും വിളിക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വേറെ സത്യം.
കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ നമ്മൾ തയ്യാറല്ല.
ഫോൺ എടുക്കാൻ നമ്മൾ.
ഞാൻ എന്റെ കോൾ റെക്കോർഡ് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ കൃത്യമായിട്ട് ഡി ചേച്ചിയോട് പറയുന്നത് എനിക്ക് ജാഫർ ഖാനെ സംസാരിക്കാൻ താല്പര്യമില്ല, ഇനി സംസാരിക്കണ്ട എന്നുള്ള അഡമന്റ് സ്റ്റാൻഡിലാണ് ഞാൻ നിന്നിരുന്നത്.
ഇവിടെ നമ്മുടെ സായി അണ്ണൻ പറയുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് കളിച്ച പരിപാടി മൊത്തം നമ്മുടെ വിവിമോനാണ്. വിവിമോൻ ജാഫർക്കയെ കൺവിൻസ് ചെയ്യിപ്പിച്ചു, സായിയെ കൊണ്ട് വിളിപ്പിക്കുന്നു. ഏ ജാഫർക്കായിക്ക് പണ്ടേ നമ്മുടെ സായിയെ വലിയ താല്പര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജാഫർക്ക് ഏതോ ഒരു ഇൻ്റർവ്യൂവിനകത്ത് തന്നെ ആ സംഭവം പറഞ്ഞിട്ടുണ്ട്. വേണം അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞില്ലല്ലോ. അപ്പൊ അതിൽ വെച്ച് മനസ്സിലാക്കിയാൽ മതി ആൾക്കാരെ പുറച്ചുവിടിയിൽ എന്തൊക്കെ എന്തൊക്കെയാണ് ഇങ്ങനെ പിന്നെ പറഞ്ഞു വിടുന്നതെന്നൊക്കെ. ഇതൊക്കെ ഒരു സീക്രട്ട് അല്ലേ? ഈ സീക്രട്ട് സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീക്രട്ട് അല്ലേ? സീക്രട്ടക്കന്മാര് കുറെ സീക്രട്ടന്മാര് കയറിയിരുന്നോണ്ട് സീക്രട്ട് അടിക്കുന്നതല്ലേ ഇതെല്ലാം.
ഓക്കെ, സീക്രട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ചോദിച്ചോ.
ഇതെല്ലാം സീക്രട്ടാണ് ഗൈസ്. സീക്രട്ട് സീക്രട്ട് എന്ന് പറയുമ്പോൾ തന്നെ ജാഫർ കയറിക്കിട്ട് തൊണ്ടിന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവരിവിടെ എല്ലാവർക്കും ഉണ്ട്. ആ ജാഫർക്കായി വിവി കൺവിൻസ് ചെയ്ത് നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടനെ വിളിപ്പിച്ച്. സീക്രട്ട് ഏജന്റിന് ഇപ്പം പറയാൻ പറ്റത്തില്ല, കാര്യം വെച്ചാൽ secret agent വേറെ ഏതോ എൻറ്റിറ്റി ആണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വിവി എന്ന് പറയുന്നത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ജാസ്മിൻ്റെ ഒരു പി ആർ പോലെ വർക്ക് ചെയ്ത ഒരുത്തനാണ്. ജാസ്മിൻ പോകുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ ബാധ്യതകളും വിവി ഏൽപ്പിച്ചിട്ടാണ് പോയത്. മോനെ നല്ലത് നോക്കിക്കോണേടാ എന്ന് നോക്കിയിട്ടാണ് അന്ന് ഏൽപ്പിച്ചിട്ടാണ് പോയത്. വിവി നല്ല വെടുപ്പായിട്ട് എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ പി ആർ എന്ന് പറയുന്നത് എന്താണ്? ബൂസ്റ്റ് ചെയ്യാന്നാണല്ലോ. ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യാൻ അങ്ങേയറ്റവും ബൂസ്റ്റ് ചെയ്ത്. അങ്ങനെ വിവി ജാഫർക്കായെ കൊണ്ട് സീക്രട്ടണ്ണനെ വിളിപ്പിച്ചെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് പി ആർ ചെയ്യുന്ന സമയത്ത് ഇവർ ഒരു നല്ല ടേംസിലായിരിക്കുന്ന സമയത്തായിരിക്കണം ജാഫർക്കായെ കൊണ്ട് വിളിപ്പിച്ചത്. നമ്മുടെ വിവി മോന് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. പ്രശ്നമല്ല, ചെറിയൊരു ഹോബിയാണ്. നമുക്ക് ഇവിടെ തൂവൽ collection, stamp collection, card collection ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വിവി മോന് ചെറിയൊരു ഹോബിയുണ്ട്, വോയിസ് കളക്ഷൻ. വോയിസ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുക. ഇതാണ് അണ്ണൻ്റെ കളക്ഷൻ്റെ പേര്. ഈ കളക്ഷൻ ഏതെങ്കിലും ഒരു പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അണ്ണൻ്റെ ഒരു കളക്ഷൻ ആര് വിളിച്ചാലും അണ്ണൻ വോയിസ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കും. കസ്റ്റമർ കെയറിൽ നിന്ന് ചേച്ചി ഓഫർ പറയാൻ വേണ്ടി വിളിച്ചാലും അണ്ണൻ അത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കും. ജനിച്ചിടം തൊട്ടുള്ള കളക്ഷനാണെന്നാണ് തോന്നുന്നത്. കൈക്കുഞ്ഞായിട്ടിരിക്കും എന്ന് കരയുന്ന സമയം തൊട്ടുള്ള റെക്കോർഡ് അണ്ണൻ്റെ കയ്യിലുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കംപ്ലീറ്റ് സാധനം അണ്ണൻ എടുത്തു വെക്കും. അതാണ് നമ്മുടെ വിവി അണ്ണൻ്റെ ഹോബി. ഇങ്ങനെ ഹോബിയുള്ള ഒരുത്തനാണ് ജാഫർ കേസും സായിയും കൂടെ കൊണ്ട് വിളിപ്പിച്ചത്. എന്നിട്ട് യവൻ ആ റെക്കോർഡ് നൈസായിട്ടങ്ങ് സേവ് ചെയ്ത് വെച്ച്. അങ്ങനെ ബിഗ് ബോസിൽ ജാസ്മിൻ കിടന്ന് കുറുന്താളിക്കാൻ തുടങ്ങി ഗൈസ്. ഈ കുറുന്താളിക്കുന്ന സമയത്ത് വിവി മോൻ നൈസായിട്ട് പ്ലേറ്റ് അങ്ങ് തിരിച്ച് പിയർ ബോയ് ആയിട്ട് ഇവൻ നിന്നവൻ ജാസ്മിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഇവൻ ചെയ്തത് ചട്ടത്തിന് തന്നെ, അത് എവിടെ വേണമെങ്കിലും നമ്മൾ പറയും. നല്ലൊരു ഫ്രണ്ടായിട്ട് കണ്ട് എല്ലാ വകുപ്പുകളും നിന്നെ ഏൽപ്പിച്ചിട്ട് പോയ സമയത്ത് നീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോടെ? നമുക്കതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, അത് വേറെ കാര്യം. നമ്മളത് ചോദിച്ച് കുറേ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ അത് ചെയ്തത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെ, അതിനകത്ത് ഒരു സംശയവും ഇല്ല. ഇവ മിണ്ടാതിരുന്നായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇവ നല്ലപോലെ മിണ്ടി, നല്ല അടിപൊളിയായിട്ട് മിണ്ടി പലതും എടുത്ത് പുറത്തിട്ട്. അവൻ നോക്കിയപ്പോഴെന്തുവാ, എവളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി എവിടെ പോസിറ്റീവ് ഒന്നും കാണുന്നില്ല, നെഗറ്റീവ് ആന്ന് ഇഷ്ടം പോലെ ഉണ്ട് താനും. എന്നേ പിന്നെ നൈസായിട്ട് നെഗറ്റീവ് പറഞ്ഞങ്ങ് അപരാധിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ വിവി അണ്ണൻ ചാനലിനകത്ത് അപരാധം തുടങ്ങിയിട്ടുണ്ട്, ജാസ്മിൻസ് എക്സ്ക്ലൂസീവ് അപരാധം. അങ്ങനെ പബ്ലിക് റിലേഷൻ വർക്കായിട്ട് വന്ന നമ്മുടെ വിവി മോൻ ജാസ്മിൻ്റെ പ്രൈവറ്റ് റിലേഷൻ എല്ലാം എടുത്ത് പുറത്തിടാൻ തുടങ്ങി. എന്താ നടക്കുന്നത് ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരൊറ്റ റീസൺ കൊണ്ട് ഏഷ്യാനെറ്റ് ടി ആർ പി ഒക്കെ റെക്കോർഡ് വരെ എത്തിയെന്നാണ് ഞാൻ കേട്ടത്. ഏഷ്യാനെറ്റൊക്കെ സത്യത്തിൽ നല്ല രീതിയിൽ വന്ന് കാണേണ്ടത് നമ്മുടെ വിവി മോനെയാണ്. കാര്യം വിവി അണ്ണൻ ഈ മാതിരി ഐറ്റംസ് ഒക്കെ എടുത്ത് പുറത്തിടുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ ടി ആർ പി ഒക്കെ കുത്തിനെ കയറുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞാണ് നമ്മുടെ സായി അണ്ണൻ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോകുന്നത്. സീക്രട്ട് ഏജൻ്റായിട്ട് പോയി അവിടെ ചെന്ന് ഉണ്ണിക്കണ്ണനായിട്ട് നിന്ന് ജാസ്മിൻ ഏജൻ്റായി മാറി എല്ലാ കാര്യവും അണ്ണൻ അങ്ങോട്ട് വെട്ടി തുറന്ന് ജാസ്മിൻ്റെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞു.
ഈ സംഭവം അതങ്ങനെ അവിടെ ഇരുന്ന വകുപ്പാണ്. സിബിൻ ജാഫർക്കാരുടെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ജാഫർക്കായെ സിബിൻ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ ജാഫർക്ക ഈ വാപോയ കോടാലി പോലെ കുറേ കാര്യങ്ങൾ ഈ സിബിൻ്റെ അടുത്തങ്ങ് പറഞ്ഞു. ആ പറയുന്നതിൻ്റെ ഇടയ്ക്ക് സായിയെ വിളിച്ച ഒരു കാര്യം ജാഫർക്ക അങ്ങോട്ട് പറഞ്ഞു. അവിടെ നിന്നാണ് ഈ പരിപാടി തുടങ്ങുന്നത്. സായിയെ ജാഫർക്ക എന്തിനു വിളിച്ചു? വോയിസ് റെക്കോർഡുണ്ട് ഇല്ലെന്നും ഒക്കെ ഇങ്ങനെ അശരീരി കേട്ട് തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സായി അണ്ണൻ്റെ പത്നിയായിട്ടുള്ള സ്നേഹ ചേച്ചി യൂട്യൂബിൽ വന്നിരുന്നിട്ട് യവനെ വെല്ലുവിളിച്ച്, ആര്? നമ്മുടെ വിവി മോനെ വെല്ലുവിളിച്ച്. വിവി മോന് ഒരു ഹോബിയുള്ള കാര്യം ചേച്ചിക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു. വിവി ചേച്ചി വന്നിരുന്നിട്ട് പറഞ്ഞു, നിന്റെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ എടുത്ത് പുറത്തുറ ധൈര്യം ഉണ്ടെങ്കിൽ. അവൻ ഒന്നും നോക്കിയില്ല, നൈസായിട്ട് അവൻ്റെ കയ്യിൽ സാധനം എടുത്തുകൊണ്ട് പുറത്തങ്ങോട്ടിട്ട്. ഉണ്ണിക്കണ്ണേട്ടനും സ്നേഹ ചേച്ചിയും ബഹിരാകാശവും കഴിഞ്ഞ് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയും കഴിഞ്ഞ് വേറെ ഏതോ ഗാലക്സിയിൽ കാറുമായിട്ട് പോയേണ്ട അവസ്ഥ വരെ വന്നു ഗൈസ്, ആ ഒരു വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടതിന് ശേഷം.
സ്നേഹയ്ക്ക് കൃത്യമായിട്ട് അറിയാം ഇവൻ പിന്നിൽ കുത്തുക ഒരുത്തനാണ് എന്നുള്ളത്. അത് കുത്തോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സ്നേഹ വീഡിയോ വന്നിട്ട് പറഞ്ഞത്. എന്താ അങ്ങനെ കോൾ റെക്കോർഡ് പുറത്തിടാൻ, ഇവൻ എങ്ങനെയാ വീഡിയോ ആ കോൾ
ഇപ്പം നമ്മുടെ സായി അണ്ണൻ വന്നിരുന്ന് മെഴുകുന്നതെന്ന് വെച്ചാൽ സ്നേഹിക്ക് കൃത്യമായിട്ടറിയാം ഇവൻ പുറയുന്ന് കുത്തുന്നവനാണ്, അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ കോൾ റെക്കോർഡ് പുറത്തുവിടാൻ പറഞ്ഞതെന്നാണ് പറയുന്നത്. എടേ ബുദ്ധിയില്ലയോ സ്നേഹിക്ക്? എനിക്കത് മനസ്സിലാവാത്തത്. ആ സാധനം അങ്ങോട്ട് പുറത്തു വിട്ടാൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് വ്യക്തി സായി കൃഷ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടനെയാണ്. പുറത്ത് വിട്ടവനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഏത് അരി തിന്നുന്നവൻ, എന്ത് എന്തിനെ വായു ശ്വസിക്കുന്നവന് മനസ്സിലാവും. അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടനെയും സ്നേഹചേച്ചിയും ആണെന്ന്. ജാസ്മിൻ ഏജന്റ് എന്നുള്ള വിളിപ്പേരങ്ങ് ഉറപ്പിച്ച് ഉണ്ണിക്കണ്ണേട്ടൻ ആയി, പിന്നെ കണ്ണാപ്പിയായി, പിന്നെ മരവാഴയായി, പിന്നെ കറൻ്റ്ലി ഇപ്പോൾ അരിയണ്ണൻ ഇപ്പോൾ എത്ര പേരുണ്ടെന്ന് നമുക്കറിയത്തില്ല. കാര്യം വെച്ചാൽ ഒരു ഇഷ്ടം പോലെ വിളിപ്പേരാണ് അരിയണ്ണന് കമൻറ്റ് ബോക്സിൽ ആൾക്കാർ കൊടുക്കുന്നത്. ഇതെല്ലാം ആ ഒരു കോൾ റെക്കോർഡിൻ്റെ ഭാഗമാണ്. മനസ്സിലായോ? എന്തായാലും നല്ലൊരു ക്വാളിറ്റി ചെക്കാണ് അവിടെ നടത്തിയത്. ഇപ്പം നല്ലത് മനസ്സിലായില്ല വിവി നല്ലവനാണോ ചീത്തയാണോ എന്ന്. ആ ചെക്ക് അവിടെ നടത്തിയപ്പം ചീത്തയായത് മൊത്തം ചായക്കൃഷ്ണയാണ്, സീക്രട്ട് ഏജന്റാണ്.
ഇവിടെ കളിച്ചോ കളിക്കേണ്ടെന്ന് ആരും പറയുന്നില്ല. തന്തേനെ വിറ്റ പരിപാടി കാണിക്കരുത്, മനസ്സിലായോ? ആ പണി കാണിക്കില്ല, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഞാനൊക്കെ ആ ഞാൻ ആ ആ പരിപാടിയൊക്കെ ഞാൻ കുറെ കളിച്ച് നിർത്തിയിട്ടുള്ള ഒരു തന്നെ.
ആ പൈസ അവന്റെ കയ്യിലുണ്ട്.
അണ്ണ ഇപ്പൊ എന്തോ അണ്ണാ പറഞ്ഞേ? എടാ കളിച്ചോ, തന്തേനെ വിട്ടുള്ള കളി കളിക്കല്ലേ. ആ കളി ഞാൻ കുറെ കളിച്ച് നിർത്തിയതാണ്. എൻ്റെ പൊന്നണ്ണ, അണ്ണൻ തന്തേനെ വിട്ട് കളിച്ച് അണ്ണൻ തന്നെ പറയൂ. അതുകൊണ്ടേ അണ്ണ പറയുമ്പോ ഒക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ പറയണ്ണ. എന്തോ നീ പറയുന്നേ, തന്തേനെ വിട്ടുള്ള കളി ഞാൻ കുറെ കളിച്ച് നിർത്തിയതാണെന്ന്. എൻ്റെ പൊന്നണ്ണേ, ഇനി ഇനി വേറെ വല്ല വിളിപ്പേരുടെ വരുവണ്ണന്.
വിവിക്ക് കൃത്യമായിട്ട് ജാസ്മിനോട് ഒരു ഉണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ പച്ചയ്ക്ക് ഞാൻ പറയും. കാരണം വിവി ആരവിനോട് പലപ്പോഴായിട്ട് പറഞ്ഞത് ആരവിനോട് പറഞ്ഞിട്ടുണ്ട് അവന്റെ ആവശ്യം എന്താണ് അവൻ ജാസ്മിന്റെ ഒപ്പം നടക്കുന്നത്? എടാ ഉളുപ്പുണ്ടോ നിനക്ക്?
അപ്പൊ നമ്മുടെ സീക്രട്ട് അണ്ണൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിവിക്ക് ജാസ്മിനോട് ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് അണ്ണൻ പുറത്ത് നടക്കുന്നതെന്നാണ്. എന്തായാലും വിവിക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതാന്നൊക്കെ കുറെ ഡയലോഗ് പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ നീ പറയുന്നത് കേട്ടു. ആരും എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് അവളുടെ അടുത്ത് എന്തോ ഇതാണ്. ഒരു രീതി പോലും, ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ ആ ആ പറയുന്ന വ്യക്തിയെ മോശമല്ല മോശമായിട്ട് ഞാൻ രീതി നോക്കിയിട്ടുമില്ല, ഞാൻ മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഞാനിത് കേൾക്കുമ്പോൾ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ വിവി പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ നോക്കിയിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത്. അല്ല വോയിസ് റെക്കോർഡ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് പുറത്ത് വിട്ട്, എന്നാലും നമുക്ക് കുറച്ച് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ. കാര്യം വെച്ചാൽ അവർ അമ്മ രീതിയിലൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കുന്ന സാധനം. ഒന്നുകൂടെ ഉണ്ട്, അത് കേട്ടു നോക്ക്.
ഈ അഫ്സലും ജാസ്മിനും ഒരുപോലെ റിലേഷൻ ഉള്ളപ്പോഴാണ് ഖാദർബായിന്റെ കല്യാണത്തിന് നീ ജാസ്മിന്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് വന്ദേ ഭാരതിൽ ഉണ്ടാക്കി പോയത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ അഫ്സലിന്റെ വിഷമം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ.
എന്തുകൊണ്ട് ആരും ടിക്കറ്റ് എടുത്തില്ല? ആ അതെ, അതാണ് ഏറ്റവും അല്ല കണ്ടോണ്ടിരിക്കുമ്പോഴല്ല, ബിഗ് ബോസ് പോണതിന് മുമ്പ് ആ പറയുന്ന ഫ്രണ്ടിന്റെ അതേ പറയുന്നത്.
അത് മനസ്സിലാക്കണം. അല്ല, അവന്റെ വിഷമങ്ങളെ കുറിച്ച് പറയുന്ന ഫ്രണ്ടിന്റെ കഥയെ പറയണം.
അതായത് അഫ്സലിന് വേണ്ടി ഇപ്പൊ ഘോരഘോരം പുറത്തിറങ്ങുന്ന വിവി അഫ്സലും ജാസ്മിനും റിലേഷൻ ഉള്ള ടൈമായിരുന്നു ഖാദർബായിന്റെ കല്യാണം നടക്കണേ.
അല്ല, ഇത് അഫ്സലിന് ഒരു റീസണബിൾ അവസരമാണ്,
അത് അഫ്സലിന, ഇത് ഇത് ഞാൻ അഫ്സലിന് വേണ്ടിയാ പറയുന്നത്. ഇതേ വിവി അന്ന് ജാസ്മിന്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോകാണ്ടായ കാരണം ആരവിനോട് പറഞ്ഞത് എന്തൊക്കെയാന്നുള്ളത് ആരവിനോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല.
ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല, അവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ പോയത്. മനസ്സിലായ? അങ്ങനത്തെ ഉളുപ്പില്ലാത്ത മറ്റേ പരിപാടി മനസ്സിൽ വെച്ച് പോയ ഈ ഈ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്നപ്പോഴത്തേക്ക് കാണിച്ചപ്പോഴാണ് അഫ്സലിനൊപ്പം നിന്നിട്ട് അയ്യോ അഫ്സലിന്റെ മാനസികാവസ്ഥ.
വിവിയെ അരിയണ്ണം സ്കോർ ചെയ്തിട്ടുണ്ട്, നിന് മറുപടി നീ കൊടുക്കണം. ഏ നീ എന്തിനു പോയത്? മറ്റേ ടിക്കറ്റ് എടുത്തിട്ട് എന്തിനു പോയത്? ഇല്ല ഞാൻ പറയുന്നില്ല. ജാസ്മോളെ നീ കേൾക്കുന്നുണ്ടോ? നിന്നെ പറ്റിയൊക്കെ ഉമ്മാരി കിടന്ന അപരാധങ്ങൾ പറയുന്നേ, നീ പ്രതികരിക്കണം കേട്ടോ. എടേ വിവി ഒലേടാ വോയിസ് റെക്കോർഡ് വല്ലതും പുറത്തു വിട് കേട്ടോ. ഇവന്റെ ഇവന്റെ ഇതുകൂടെ ചേർത്ത് പുറത്തു വിട്, കൊണ്ട് പൊളിക്കട്ടെ. പിന്നല്ലാതെ
ഇവൻ തന്നെ ജാഫർ ഖാനെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് ഇവൻ തന്നെ റെക്കോർഡ് ചെയ്ത് ഇവൻ തന്നെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്ത് ഇങ്ങനെ റെക്കോർഡ് ഉണ്ട് എന്ന് പറഞ്ഞ് സ്നേഹ വെല്ലുവിളിച്ചത് എനക്ക് കിട്ടുന്ന ഇരയാണ്. ഈ ഒരു ചതിയനാണ് എന്നുള്ളത് പുറം ലോകത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് സ്നേഹ വരച്ച വര
പല ആളുകൾക്കും പല ആളുകളും ചോദിച്ചിട്ടുണ്ട് സ്നേഹം എന്തിനു വെല്ലുവിളിച്ച് വെറുതെ ഇങ്ങനെ ഒരു സംഭവം പുറത്തിട്ടത്.
ഇതിനു വേണ്ടിയിട്ട് ഈ ഇത്രയും വലിയ ചതിയനാണ്
മനസ്സിലായി. മാത്രമല്ല, അന്ന് രാത്രി ഞാനും സ്നേഹം കൂടി ചെയ്ത വീഡിയോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു വല വിരിച്ചു, അതിൽ വീഴേണ്ട ആൾ വീണു എന്നുള്ളത്.
വിവി വന്നു വീണു.
ജിത്തുബായി സ്നേഹം കൂടെ സീക്രട്ടിനെ ചുണ്ണിക്ക് ചൂണ്ടിയിട്ടിട്ടാണ് വല വിരിക്കുന്നത്. എടാ മണ്ടന്മാരെ, വലയ്ക്കകത്ത് കുടുങ്ങിയത് അവനാണെങ്കിലും പെട്ടുപോയത് ആരാ? സീക്രട്ടണ്ണനല്ലേ? ഇവർക്കെത്ര വിവരമില്ല. അതോ വീണണം വിഷ്ണു ലോകം എന്ന് പറയുന്നത് പോലെ ഞങ്ങള് വല വിരിക്കുന്നത് അതിനകത്ത് നിന്ന് വിവി വീണ് എന്ന് പറയുവാണോ? ഇവൻ സത്യം പറഞ്ഞ മറ്റവള് വിചാരിച്ചില്ലല്ലോ അവൻ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അവനെടുത്ത് പുറത്ത് വിടുമെന്ന് ഇവന്മാർ വിചാരിച്ചില്ല. അതാണ് ഇനി വല വിരിച്ച് വല തൊലിച്ചെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, പെട്ട്. അത് തന്നെ ഇപ്പൊ നമ്മുടെ സീക്രട്ടണ്ണൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വകുപ്പ് എന്താണെന്ന് വെച്ചാൽ സീക്രട്ടണ്ണൻ എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്ന് തല ഊരണം, ഈ വോയിസിനകത്ത് നിന്ന് തല ഊരണം. അന്നേരം ഇപ്പം കറക്റ്റ് ടൈമാണ് ഇതെല്ലാം കൊടുത്ത് അവൻ്റെ തലയിലോട്ട് വെച്ചു കൊടുക്കാൻ പറ്റിയ ടൈമാണ്.
അണ്ണ വോയിസ് പുറത്തു വിടുന്നതൊക്കെ ചെറ്റത്തരമാണ് സീരിയസ്ലി. പക്ഷെ നമ്മളതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ആ അതെന്തൊരു ലോട്ട്, നമ്മൾ പുറത്തു വിട്ടല്ലോ. ആ വോയിസ് പുറത്തു വിടുന്ന ചെറ്റത്തരമാണ്. പക്ഷേ ചെറ്റത്തരമാണെങ്കിലും അണ്ണൻ അതിൻ്റെ അകത്ത് പോയി കാണിച്ചതും ഇതുപോലുള്ള ചെറ്റത്തരം തന്നെയാണ്. അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല. മനസ്സിലായ? ഈ പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ അകത്ത് പോയി പറയുക, അണ്ണ ഇത്രയും വലിയ വീരശൂര പരാക്രമിയായിട്ട് അകത്ത് പോയി പറയാന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഇല്ല, ഇല്ല ഞാൻ പറയുന്നില്ല, അമ്മാതിരി പരിപാടിയാണ്. ഉണ്ണിക്കണ്ണേട്ടൻ ഇനി എങ്ങനെയൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇതൊന്നും അണ്ണൻ ചെയ്തതിന് പകരമാവുന്നില്ല. അതാണ് പ്രശ്നം. വിവി അവനെ ഉടായിപ്പാണെന്ന് അഡ്മിറ്റ് ചെയ്ത് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ഇനിയും പുറത്തു വിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവൻ റെക്കോർഡ് ചെയ്യുമെന്നും അവൻ ഇനിയും സാധനങ്ങൾ പുറത്തു വിടുമെന്നും കൃത്യമായിട്ട് അവൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നാ, അവന് നന്നാക്കാൻ പറ്റൂല. മനസ്സിലായ?
ഞാൻ ഈ പത്ത് കമന്റ് ഒന്നും വായിച്ചിട്ട് തളരാനും പോകുന്നില്ല. പത്ത് ട്രോള് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്ന് പറയാനും പോകുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്. നമ്മളെ കുറിച്ച് ചർച്ച ചെയ്യാനാണല്ലോ ബിഗ് ബോസ് ഇറങ്ങുമ്പോൾ ചർച്ച ഞാനും ജാസ്മിനും ഗബ്രിയും നമ്മളൊക്കെ ആകുമ്പോൾ രസമാണത്. ആ അവിടെ നമ്മൾ ഓണായിട്ടിരിക്കുക.
അത് ഞാൻ
പിന്നല്ല, അണ്ണൻ പൊളിയാണ്, അണ്ണൻ വൈബ്. പക്ഷെ ഈ ചർച്ചയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അണ്ണനെ പറ്റി ചർച്ചയല്ല, അപരാധമാണ് ആ കമന്റ് ബോക്സിൽ. നിങ്ങൾ കമന്റ് ബോക്സ് എടുത്ത് നോക്കണം ഗായ്സ്. ചർച്ചയാണോ അവിടെ പച്ചക്കറിയാണോ അതോ പച്ച ഊക്കലാണോ നടക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാവൂല. ഒമ്മാതിരി അണ്ണൻ വരുമ്പോ തന്നെ കണ്ണാപ്പി വന്നേ കണ്ണാപ്പി വന്നേ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ കമന്റ് വരുന്നത്. നമ്മളെ കമന്റ് ഇടുന്നത് ഫസ്റ്റ് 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 എന്നൊക്കെയായിരുന്നു സാറിന്റെ കമന്റ് വരുന്നത്. അണ്ണൻ വീഡിയോ ഇടുമ്പോ കണ്ണാപ്പി എടാ കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോയുടെ തുടക്ക കമന്റ് തന്നെ കാണുന്നത്. വല്ലാത്ത ചർച്ചയാണ് അണ്ണൻ. ഇങ്ങനെയുള്ള ചർച്ച ഒന്നും ഒരുപാട് പ്രോത്സാഹിപ്പിക്കില്ല. അത് അണ്ണൻ എന്നെ വിനയായി മാറുള്ള കാര്യം ഞാൻ പറഞ്ഞേക്ക്.
റിയൽ ലൈഫിൽ ഞാൻ പറയുന്നത് ആദ്യം പറയുന്നു, സ്നേഹയ്ക്ക് കിട്ടിയ ഒരു കിട്ടലിന് സ്നേഹം അനുഭവിച്ച് അനുഭവിക്കൽ നീ ഇട്ട് കൊടുത്താൽ ഏറെ ഇട്ട് കൊടുക്കലിന് വിവി റിയൽ ലൈഫിൽ എന്റെ കൈ കിട്ടിയാണല്ലോ വീഡിയോ വിടുന്നേ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ അങ്ങനെ പോയി കുറച്ച് ഞാൻ പോകും. പക്ഷെ നേരിട്ട് കൈ കിട്ടി കഴിഞ്ഞാൽ വിവി സായി കൃഷ്ണൻ എന്താണെന്നുള്ളത് വിവി തികച്ചറിയും.
അതുകൊണ്ട് ഇവൻ നമ്മളെ കാണുമ്പോഴൊക്കെ ക്യാമറ ക്യാമറ ഓണാക്കി പിടിച്ചോണ്ടിരിക്കും.
ഒരു വാപ്പ കൂട്ടിയാലും ഒരു വാപ്പ കൂട്ടിയാലും കൂടില്ല. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇത് ഏത് രീതിയിലുള്ള എന്ത് രീതിയിൽ വേണമെങ്കിലും നീ കൊണ്ടുപോയി കൊടുത്തോ. നാളെ
അതാണ്, ഒരു വാപ്പ കൂട്ടിയാലും കൂടൂല. വെല്ലുവിളിയാണ് ഗൈസ്, വെല്ലുവിളി. എന്റെ പൊന്നണ്ണ, വിവിയെ കൈ കിട്ടിയാ ഇടിക്കും, അമ്മാതിരി ഇടിക്കും എന്നാണ് പറയുന്നത്. അവൻ വിവി എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നീ പറഞ്ഞൊരു കാര്യം, നിന്റെ വൈഫിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു, അത് ചെയ്തു, നീ എന്നെ നേരിട്ട് കണ്ടാ ഉണ്ടാക്കുന്നു. എടാ നിന്റെ കൂട്ടുകാരൻ എന്റെ വീടിന്റെ അടുത്തല്ലേ, നിനക്ക് സ്ഥലം അറിയാലോ, നീ ഇങ്ങ് വാ, നീ തന്തയ്ക്ക് പറഞ്ഞാണ് വാ, നമുക്ക് നോക്കാം, അന്നേരം നമുക്ക് കാണാം, നമുക്ക് നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ തെളിയിച്ചു തരാടാ, നീ വാ, നീ വലിയ
ഇപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരുത്തൻ മലപ്പുറത്ത് നിന്നിട്ട് ഡേ നീ ഇങ്ങോട്ട് വാടാ, ഡേ ഇങ്ങോട്ട് വാടാ, ഒരുത്തൻ ട്രിവാൻഡ്രം എന്നു എന്റെ സ്ഥലം, ഇവൻ ഇവിടെ നിന്നിട്ട് ഡേ നീ ഇങ്ങോട്ട് വാടാ, രണ്ടുപേരും ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ, അല്ലാതെ ഞാൻ അങ്ങോട്ട് വന്ന് നീ ഇടിക്കാടാന്ന് ഒരുത്തനും പറയുന്നില്ല. എടേ നമ്മളിൽ മീമിനത് കാണത്തില്ല, അല്ലെ ഗേറ്റിന്റെ അപ്പുറം ഇപ്പുറം ഒന്ന് രണ്ട് പട്ടികൾ കുരയ്ക്കും. എന്നിട്ട് ഗേറ്റ് തുറക്കുമ്പോഴത്തേക്ക് ആ എന്നെ ഉണ്ടാളി അസുഖമാണ് ആ പരിപാടിയാ, കാര്യമൊന്നുമില്ല, കുരയ്ക്കും പട്ടി കടിക്കത്തില്ല, മനസ്സിലായില്ലേ, എത്രയേ ഉള്ളൂ.
ഇതിനകത്തൂടെ കടന്ന് കൊര കൊരയ്ക്കുന്ന കൊരയേ ഉള്ളു, കാര്യമൊന്നുമില്ല. ഉമ്മാരി നേരിട്ടങ്ങനെ അബദ്ധവശാലങ്ങനെ എവിടെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും മൈൻഡ് ചെയ്യാതെ പോകും. നിന്നോട് എനിക്ക് കയറുക അപ്പോ എന്നും പറഞ്ഞ അട്ടി മുഖം തിരിച്ചങ്ങ് പോത്തേ ഉള്ളൂ. അല്ലാതെ ഇടിയൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാ ഇടിക്കുമെന്ന് ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇടിക്കണം, വീട്ടിൽ കയറിയായിട്ട് ഇടിക്കണം. അല്ലാതെ ഇതിനകത്ത് കിടന്നു നീ വാടാ നീ വാടാ അമ്മാതിരി എനിക്കില്ല. ഇല്ല, മമ്മൂട്ടി ഏതോ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നത് വെടി വെക്കാൻ വന്നാൽ വെച്ചിട്ട് പോരാ, ചുമ്മാ അത് കൊണാരം അടിക്കാൻ നിൽക്കല്ലേ. നമുക്കും അത് പറയാനുള്ളത്, ഇതൊക്കെ ഇടിക്കണമെങ്കിൽ ഇടിച്ച് തീർക്കണം, അല്ല ചുമ്മാ കൊണാരം അടിക്കാൻ നിൽക്കല്ലേ. ഉള്ള കാര്യം പറയാ. അങ്ങനെ അരിയണ്ണൻ ഒരു വീഡിയോ ഇട്ട് അതിന് മറുപടിയായിട്ട് വിവി ഒരു വീഡിയോ ഇട്ട് അരിയണ്ണൻ ഭയങ്കര വെല്ലുവിളിയാണ്, നീ തീർന്നടാ, നീ തീർന്നു, നിനക്ക് ഞാൻ തരുന്നുണ്ട്. അമ്മാതിരി വെല്ലുവിളിയാണ് അരിയണ്ണൻ അവിടെ ആ വീഡിയോയ്ക്ക് നടത്തുന്നത്. വിവി നൈസായിട്ട് ഏ റോബിൻ്റെ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പുള്ള ഒരു വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നൊന്നര കൊല്ലം മുമ്പ് അങ്ങാണ്ടുള്ള വോയിസ് റെക്കോർഡാണ്. അവൻ ഇത്രയും നാൾ ഈ സാധനം സൂക്ഷിച്ച് വെച്ചിട്ട് അവൻ എടുത്ത് പുറത്തു വിട്ട്. അതിനകത്ത് റോബിന് മറ്റേ ആരവിനെ പറ്റി അപരാധിക്കുന്നുണ്ട്. അമ്മാതിരി സാധനമാണ് ഇവൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു അരിയണ്ണൻ പേടിച്ച്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നൊന്നര കൊല്ലമായിട്ട് ഈ അരിയണ്ണൻ ഇവനുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. അരിയണ്ണൻ ഈ ഒന്നൊന്നര കൊല്ലം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് മൊത്തം ഇവൻ്റെ കയ്യിൽ ഉണ്ട്, കംപ്ലീറ്റ് ഇവൻ്റെ കയ്യിലുണ്ട്. ആരൊക്കെ അവരാധിച്ചിട്ടുണ്ടോ അത് മൊത്തം ഇവനെടുത്ത് വെച്ചിട്ടുണ്ട്. അവൻ ഓരോന്നോരോന്നായിട്ട് എടുത്തങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അരിയണ്ണൻ നിക്കറും പൊക്കി കൊണ്ടോടും. സീരിയസ്ലി. കാര്യം വെച്ചാൽ അവൻ നാറുന്നതിൻ്റെ അങ്ങേറ്റം നാറി ഇപ്പൊ നിൽക്കുവാണ്. അരിയണ്ണൻ നാറി അങ്ങേറ്റം നാറി നിൽക്കുവാണ്. ഇനിയിപ്പോ കൂടുതൽ ഇനി ആരാ നാറാൻ പോകുന്നതെന്ന് മാത്രം നമുക്ക് നോക്കിയാൽ മതി. എന്തായാലും ലവൻ അരിയണ്ണൻ്റെ ഇതുവരെയുള്ള എല്ലായിടത്തും പുറത്തു വിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എൻ്റെ പൊന്നടാ വിവി, നീ ഒരു സംഭവം തന്നെ കേട്ടോ. നീ എങ്ങനെ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നടാ? ഇത്രയും കാലമൊക്കെ ഒരു വോയിസ് റെക്കോർഡൊക്കെ സൂക്ഷിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കണം കേട്ടോ. ചെറ്റ പരിപാടി തന്നെ കാണിച്ചിരിക്കുന്നേ. പാവപ്പെട്ട അരിയണ്ണ ഒന്നര കൊല്ലം കൊണ്ട് എന്തൊക്കെ അവരത് പറഞ്ഞെന്ന് പുള്ളിക്ക് പോലും ഓർമ്മ കാണത്തില്ല. ഇനിയിപ്പോ ഓരോന്നോരോന്ന് പുറത്തോട്ട് വരുമ്പോഴായിരിക്കും ഓർമ്മ വരുന്നത്, ദൈവമേ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞായിരുന്ന.
കരുതി കൂട്ടിയൊരു സൈബർ സൈബർ ആക്രമണം നടത്തണമെന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇതിപ്പോ നമ്മളെ തോണ്ടി കുത്തി പോകുന്ന സമയത്ത് എടാ നമുക്ക് ഇളകൂടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഹാപ്പി ആയിട്ട് നടന്ന് അങ്ങനെ സായി കൃഷ്ണൻ ഈ വൈബടച്ച് നടക്കുന്ന സമയത്താണ് നമ്മളെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏജന്റ് പുറത്ത് ചാടാതിരിക്കൂ, ചാടി, സിമ്പിളാണ് കാര്യം.
ഏജന്റ് പുറത്ത് ചാടാതിരിക്കോ? ചാടി. ഇയാൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇയാളിൽ സി ഐ എയുടെ ഏജന്റ് ആണെന്നാണ്. ഏ ഏജന്റ് പുറത്ത് ചാടാതിരിക്കോ? ചാടി. ഇവൻ എന്തുവാണ് നമ്മൾ ബിഗ് ബോസിൽ പോയപ്പോൾ കണ്ടതാണ്. ഏ അതിനൊക്കെ അതിനേക്കാളും വലിയ പ്രൂഫൊന്നും ഇനി വേണ്ട. ഇനി ഏജന്റ് പുറത്തിയാട്. അണ്ണൻ തന്നെ അണ്ണനെ അങ്ങ് ഭയങ്കരമായിട്ട് ബൂസ്റ്റ്. എൻ്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്ന ഒരു സിംഗമുണ്ട്, ആ സിംഗത്തെ നീ ഒന്നും പുറത്ത് ചാടിക്കരുത് എന്നൊക്കെ പറഞ്ഞ അണ്ണൻ ഭയങ്കര ബൂസ്റ്റിംഗ് ആണ്. ചാടി എന്നാ ചാടിയപ്പോഴാണ് അവൻ വോയിസ് റെക്കോർഡ് എടുത്ത് പുറത്ത് വിടുന്നു ഭീഷണിപ്പെടുത്തി. അപ്പോഴത്തേക്ക് അണ്ണൻ നൈസായിട്ട് ഇനി ഞാൻ കളിക്കുന്നില്ലെന്ന് പറഞ്ഞ് അങ്ങ് പോയി. അടുത്ത വീഡിയോക്കകത്ത് കണ്ട ഇനി ഞാൻ ഈ പരിപാടിക്കില്ല, ഞാൻ പോവാന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അതുകൂടെ കേട്ട് നോക്കാം.
സാധനം ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ, വിവി എന്ന് പറഞ്ഞ ആളോട് ഇനി പറയാനുള്ള ഞാൻ നേരിട്ട് തീർത്തുണ്ട്, ഇതിലൂടെ എനിക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ അവൻ അവിടെ ഒരു പത്തല്ല ഇരുപത് വീഡിയോ എൻ്റെ ഓടി ഇട്ടാലും അവൻ ഇനി കുറിച്ച് എന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും I don't care. എനിക്ക് തീർക്കാനുള്ളത് ഞാൻ മുഖാമുഖം തീർത്തുകൊണ്ട്.
അണ്ണ അണ്ണൻ ഏകദേശം മനസ്സിലായി ഞാൻ പെട്ടെന്ന്. അപ്പോഴത്തേക്ക് നൈസായിട്ട് ഇനി രണ്ട് ഇതിന്റെ തൊട്ട് മുമ്പുള്ള വീഡിയോക്കകത്ത് വന്ന് വൻ വെല്ലുവിളിയാണ്, നീ നീ തീർന്നടാ, നിനക്കുള്ള പണി ഞാൻ ഓരോന്ന് ഓരോന്ന് തരുമെന്നും പറഞ്ഞ അണ്ണൻ ലെവൻ അവിടെ റോബിൻ്റെ ഒന്നൊന്നര കൊല്ലം മുമ്പുള്ള വോയിസ് റെക്കോർഡ് എടുത്ത് പുറത്ത് വിട്ടപ്പോഴേ ഇവിടെ അണ്ണൻ്റെ കിളി പറന്ന്. അപ്പോഴത്തേക്ക് അടുത്ത വീഡിയോ വന്നിട്ട് ഞാനിവിടെ നിർത്തുക, ഞാനിവിടെ നിർത്തുക, ഞങ്ങളിനി നേരിട്ട് കണ്ടോളാം. എന്റെ പൊന്നരിയണ്ണ, എന്തായാലും ഒരു കാര്യം എന്തായാലും മനസ്സിലായി, അരിയണ്ണനേക്കാൾ ഉടായിപ്പ് തന്നെ എന്നാൽ അവൻ അരിയണ്ണൻ്റെ അവൻ ഉടായിപ്പിന്റെ മുമ്പിൽ അരിയണ്ണൻ പിടിച്ച് നിൽക്കൂല, അത് നൂറ് ശതമാനം ഉറപ്പിച്ച്. എൻ്റെ പൊന്ന് വിവിയെ നീ സമ്മതിക്കണം കേട്ടാ, എന്റെ വല്ലതും നീ എടുത്ത് വെച്ചിട്ടുണ്ടോടി? ഞാൻ നിന്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പോലും ഓർമ്മയില്ല. നീ ഒന്നും എടുത്ത് വിട്ടേക്കല്ലേ, വിടുന്നതിന് മുമ്പ് ഒരു വാക്ക് എൻ്റെ അടുത്തൊന്ന് പറയണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഓർമ്മയില്ല ഞാൻ ഇവൻ്റെ അടുത്തൊക്കെ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടെന്ന്. ഡേ മുമ്പിക്കല്ലേ കേട്ടാ. അയ്യോ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ കാര്യങ്ങൾ. ഭയങ്കര കോമഡിയാണ്. ഇവിടുന്ന് ചെളി വാരി അങ്ങോട്ടെറിയും, അവിടുന്ന് ചാണകം വാരി ഇങ്ങോട്ടെറിയും, ഇവിടുന്ന് വിവി തൂറി അങ്ങോട്ടെറിയും, അവിടുന്ന് ജിത്തുബായി ഹരിയാണനും കൂടെ തൂറി ഇങ്ങോട്ടെറിയും. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും തിടമാരി എറിയുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല എന്റർടൈൻമെന്റാ കേട്ടോ. അയ്യോ, അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ റോബിൻ ആൻഡ് പാർട്ടിയുടെ വേറെ ഗ്രൂപ്പ്, അത് വേറൊരു കളി. അരിയണ്ണ ആൻഡ് വിവി ഫൈറ്റ്. അരിയണ്ണൻ എന്തായാലും സ്ഥലം വിട്ടിട്ടുണ്ട്, ഇനി പുള്ളി ഇനി വീഡിയോ ചെയ്യത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അന്നേരം വിവി ഇനി വീഡിയോ ചെയ്യാൻ ചാൻസ് കുറവാണ്. അത് അരിയണ്ണൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പണ്ട് പറഞ്ഞൊക്കെ പുറത്ത് വരുവണ്ണ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. കൊല്ല കോമഡിയാണ്, കൂടുതലൊന്നും പറയില്ല. അപ്പോൾ ശരിയെങ്കിൽ ബൈ.